നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് മജീഷ്യൻ മുതുകാടിന്റെ വീട്ടിലും സന്ദർശനം നടത്തി. കൂടാതെ എം സ്വരാജിനെ വിജയിപ്പിക്കുന്നതിനായി കവികളുടെ കൂട്ടായ്മയായ കാവ്യശിഖ നിലമ്പൂരിൽ ജൂൺ പതിനൊന്നിന് ഡോക്ടർ സി രാവുണ്ണിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക യാത്രയും നടത്തും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടാതെ എൽ ഡി എഫിന്റെ പ്രചാരണം കൊഴുപ്പിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും മണ്ഡലത്തിലേക്കെത്തും. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്ന പിണറായി വിജയൻ മണ്ഡലത്തിന് കീഴിലെ എല്ലാ പഞ്ചായത്തിലും വോട്ട് ചോദിച്ചെത്തും.
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. L D F Zindabad, L D F Zindabad, M Swaraj Zindabad.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഞാൻ വന്നു, ചൂട് വന്ന് പോയിട്ട് തിരിച്ചു.